കേരളത്തിലെ പരമ്പരാഗത കൃഷികൾ പലതും ലാഭകരമല്ലാത്തതിനാൽ കർഷകരും മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൃഷിയിലും ഉൽപ്പാദനത്തിലും വിതരണത്തിലും നേട്ടമുറപ്പുള്ള വിദേശ വിളകളെ ഇവർ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മികച്ച വിളവും വരുമാനവും നൽകുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇതിൽ പ്രധാനി. കാഴ്ചയിലെ ഭംഗി പോലെ നിരവധി പോഷകങ്ങളടങ്ങിയ ഡ്രാഗൺ ഫ്രൂട്ട് ഇന്ന് കേരളത്തിൽ പലയിടത്തും വിജയകരമായി കൃഷി ചെയ്തുവരുന്നു. ഉഷ്ണമേഖലാ പ്രദേശത്താണ് ഇത് കൂടുതലായി കാണുന്നത്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പഴവർഗ സസ്യമാണ് ഡ്രാഗൺ ചെടിയെന്ന് പല കർഷകരും തെളിയിച്ചിരിക്കുന്നു. Kollam Chathannoor K S R T C ഡിപ്പോയ്ക്ക് സമീപത്തായി കൃഷ്ണതീർത്ഥത്തിൽ വീടിന്റെ ടെറസിലേക്കൊന്ന് കയറിയാൽ വിളഞ്ഞു പാകമായ കായ്കൾ നിറഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ ചെടികളുടെ മനോഹരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വർക്കല ഗവൺമെന്റ് സ്കൂളിൽ നിന്നും പ്രഥമ അധ്യാപികയായി വിരമിച്ച രമാഭായി ടീച്ചർ വിരസതകളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് അത്ര പരിചിതമല്ലാത്ത ഡ്രാഗൺ കൃഷി ആരംഭിച്ചത്.
ആദ്യമായി വീടിനോട് ചേർന്നുള്ള നാല് സെന്റ് പുരയിടത്തിലാണ് കൃഷി തുടങ്ങിയത്. അത് വിജയിച്ചതോടുകൂടി വീടിന്റെ ടെറസിൽ വലിയ ഡ്രമ്മുകളിലായി മണ്ണില്ലാ കൃഷിയിൽ ഡ്രാഗൺ ചെടി കൃഷി ചെയ്ത് വിജയം കണ്ടെത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്ന് മുതൽ ഒരു ഏകദേശം മൂന്ന് മാസം വിവിധ തരം വിദേശ പഴങ്ങളെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. ഏകദേശം ഒരു പത്ത് അമ്പത്തിരണ്ട് വിദേശ പഴങ്ങൾ, കിവി ഫ്രൂട്ട് വരെയുള്ള പഴങ്ങളെക്കുറിച്ച്, അവയുടെ അവിടെ നമ്മുടെ നാട്ടിൽ വളരുന്ന ക്ലൈമറ്റിക് കണ്ടീഷൻസ്, അതുപോലെ പഴം തരുന്ന പഴത്തിൻ്റെ ലഭ്യതയുടെ ദൈർഘ്യം, അതുപോലെ അവയുടെ രോഗബാധകൾ, കീടബാധകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുകയും അതിൽ നിന്ന് ഏറ്റവും ഗുണകരമായ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായ പഴം ഡ്രാഗൺ ഫ്രൂട്ടാണ് എന്ന് മനസ്സിലാക്കി അത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യം ഒരു കൗതുകത്തിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ അതിന്ന് വളരെയധികം വിപുലി വിപുലപ്പെട്ടിരിക്കുകയാണ്. ഞാൻ മൂന്ന് രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ നട്ടിരിക്കുന്നത് ഏകദേശം ഒരു അമ്പത് ബാരലുകളിൽ മണ്ണ് തൊടാതെ, മണ്ണില്ലാത്ത കൃഷിയാണ്. മണ്ണില്ലാതെ ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നതിനെക്കുറിച്ച് വിശദമായി ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തെങ്കിലും എങ്ങും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു ഇന്നോവേറ്റീവ് മെത്തേഡായിട്ടാണ് മണ്ണില്ലാ കൃഷി ചെയ്തത്. അത് വളരെയധികം സക്സസ് ആയിരുന്നു. ഒരു ആറ് മാസം കൊണ്ട് തന്നെ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്തു.
ടെറസിലെ വലിയ ഡ്രമ്മുകളിലായി മണ്ണിനു പകരം ബദൽ സംവിധാനമായി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചാരവും മിക്സ് ചെയ്ത് അതിലാണ് തൈകൾ നട്ടിരിക്കുന്നത്. ചുവപ്പും പിങ്കും നിറത്തിലുള്ള പഴങ്ങൾ തരുന്ന മലേഷ്യൻ കിങ് എന്ന ഡ്രാഗൺ ചെടിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്.
ഇവിടെ നമ്മളിപ്പോൾ ചെയ്യുന്നത് മണ്ണ് ഉപയോഗിക്കാതെ എങ്ങനെയാണ് ഡ്രമ്മിൽ ഡ്രാഗൺ ചെടി നടുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഒരു നൂറ്റി ഇരുപത് ലിറ്ററിൻ്റെ, അതായത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒരു ഹാഫ് ബാരലാണ് എടുത്തിരിക്കുന്നത്. ഇത് കെമിക്കൽ ബാരലാണ്. ഇതിന് ഒരു നൂറ് വർഷം വരെ ആയുസുണ്ട്. കാരണം ഡ്രാഗൺ ചെടി മുപ്പത്തഞ്ച് വർഷം വരെ ആയുസുള്ളത് കൊണ്ട് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബാരൽ വേണം ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഏറ്റവും അടി, ജസ്റ്റ് എബവ്, ഏറ്റവും അടിക്ക് തൊട്ട് മുകളിലായി നാല് ചെറിയ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ സുഷിരങ്ങളെന്ന് പറയുന്നത് എക്സസ് ആയിട്ട് വരുന്ന വെള്ളം, പ്രത്യേകിച്ച് മഴക്കാലത്ത് അധികമായി വരുന്ന വെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയാണ്. ആ സുഷിരങ്ങൾ അടഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്കവിടെ ഓട് കൊണ്ട് നമുക്ക് ആ സുഷിരങ്ങൾ അടച്ചു വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഡ്രമ്മിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു ആറടി ഹൈറ്റുള്ള, ആറടി പൊക്കത്തിൽ ഒരു രണ്ടര ഇഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പ് വയ്ക്കാം. ഈ പി വി സി പൈപ്പിലല്ല യഥാർത്ഥത്തിൽ ഇതിൻ്റെ വെയിറ്റ് പോകേണ്ടത്. ഇത് തൈകൾക്ക് ക്രീപ്പ് ചെയ്ത് പോകാൻ മാത്രമുള്ളതാണ്.
അഡീഷണൽ സപ്പോർട്ട് വീണ്ടും ഇത് വളർന്നു വരുന്ന മുറയ്ക്ക് നമ്മൾ കൊടുക്കും. ഇതിങ്ങനെ ഘടിപ്പിക്കുന്നു. കരിയിലകൾ കരിയില ഇടുന്നു. ഇനി കരിയിലയ്ക്ക് മുകളിലായിട്ട് ഒരു ലെയർ നമുക്ക് പച്ചില ഇടാം. അതിന് മുകളിലായിട്ട് നമുക്ക് ചാണകപ്പൊടിയും ആട്ടിൻ്റെ ആട്ടിൻ കാഷ്ടവും അതോടൊപ്പം കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ചെയ്ത് ഉള്ള വളം ഇടാം. ആ വളത്തിന് മുകളിലായി നമുക്ക് രണ്ട് തൈ, മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് തൈ നട്ടാൽ മതിയാകും. രണ്ട് തൈ നടാം. ഇത് വേര് വന്ന തൈയാണ് നമ്മൾ നടുന്നത്. ഇതിൽ ജസ്റ്റ് ഒന്ന് കുഴിച്ച് ഇതിൻ്റെ വേര് മാത്രം ജസ്റ്റ് താന്ന് പോയാൽ മതി. ഇത് വള്ളി വെച്ച് നമുക്ക് പ്ലാസ്റ്റിക് വള്ളി വെച്ച് കെട്ടിക്കൊടുക്കാം. വേര് വന്ന തൈ ആയതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ല മുള വരും.
ഓരോ ഡ്രമ്മിലും രണ്ടു വീതം തൈകളാണ് നട്ടിരിക്കുന്നത്. ഇപ്പോൾ അൻപത് ഡ്രമ്മുകളാണ് നിലവിലിവിടെയുള്ളത്. തൈകൾ നട്ട് ആറുമാസമാകുമ്പോഴേക്കും പഴം ലഭിക്കുകയും ചെയ്യുന്നു. മണ്ണില്ലാ കൃഷിയായതിനാൽ മുന്നൂറ്റിയറുപത്തിയഞ്ച് ദിവസവും വിളവ് ലഭിക്കുന്നുണ്ട്. ഓരോ മാസവും പത്ത് ദിവസത്തെ ഇടവേളകളിലായി മൂന്ന് ഘട്ടങ്ങളായാണ് വിളവെടുക്കുന്നത്. ചാത്തന്നൂർ കൃഷിഭവന്റെ എല്ലാവിധ സഹായങ്ങളും ഡ്രാഗൺ കൃഷിയിൽ ടീച്ചർക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായി കെ വി കെയിലും അലഹബാദ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റും ടീച്ചർ സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ഇവയുടെ നടീൽ മുതൽ വിളവ് വരെയുള്ള ശാസ്ത്രീയ വശങ്ങൾ ടീച്ചർ സ്വായത്തമാക്കിയിട്ടുണ്ട്.
നീണ്ട മുപ്പത്താറ് വർഷത്തെ അധ്യാപനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിട്ടയറായ ചാത്തന്നൂർ കൃഷിഭവൻ പരിധിയിലുള്ള ശ്രീമതി രമാഭായി ടീച്ചർ റിട്ടയർമെൻറ്റ് ജീവിതത്തിന് ശേഷം ആയിട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനായിട്ട് ബന്ധപ്പെട്ട് കൃഷിയിൽ മുന്നോട്ട് വന്നത്. ഇവിടെ ഏകദേശം പതിനഞ്ച് സെൻറ്റോളം വസ്തുവിൽ ഏകദേശം അമ്പത് ഡ്രമ്മിലും ബാക്കി ഒരു പത്ത് നൂറോളം പോസ്റ്റിലുമായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ രമാഭായി ടീച്ചറിൻ്റെ ഭർത്താവും കേരള ബാങ്കിൻ്റെ ബാങ്കിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷവും രണ്ടുപേരും ഒരുമിച്ചാണ് ഈ കൃഷിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ചാത്തന്നൂർ കൃഷിഭവൻ പരിധിയിലുള്ള മികച്ച വനിതാ കർഷകയായിട്ട് ശ്രീമതി ടീച്ചറിനെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. കൂടാതെ ചാത്തന്നൂർ കൃഷിഭവൻ പരിധിയിലുള്ള ഈ വസ്തു കൂടാതെ തന്നെ നമ്മുടെ ചടയമംഗലം അസിസ്റ്റന്റ് ഡയറക്ടറുടെ അധീനതയിലുള്ള വെളിനല്ലൂർ കൃഷിഭവൻ പരിധിയിലും ഏകദേശം ഒന്നര ഏക്കറോളം സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ബാരലുകളിലല്ലാതെ വീടിനടുത്തായി എൺപത് സെന്റോളം വരുന്ന പറമ്പിൽ എട്ടു വർഷത്തോളം നട്ടുനനച്ച റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റി പൂർണ്ണമായും ഡ്രാഗൺ ചെടി നട്ടുവളർത്തിയിരിക്കുന്നു. നിലവിൽ നൂറ് കോൺക്രീറ്റ് പോസ്റ്റിലും നാനൂറ് ജി ഐ പൈപ്പിലുമായിട്ടാണ് ചെടികൾ വളർത്തിയിരിക്കുന്നത്. ജി ഐ പൈപ്പിലെ ചെടികൾ വളർന്ന് പൂവിട്ട് ഫലം നൽകി തുടങ്ങിയിരിക്കുന്നു. കോൺക്രീറ്റ് തൂണുകളിൽ തൈകൾ ഇപ്പോൾ നട്ടു തുടങ്ങിയിരിക്കുന്നു. തൈകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് നടുകയാണ് പതിവ്. നാൽപ്പത്തിയഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഇവയെ പോസ്റ്റിലോ ജി ഐ പൈപ്പിന്റെ ചുവട്ടിലോ മാറ്റി നടുന്നു. ഓരോ പോസ്റ്റിന്റെ ചുവട്ടിലും നാലു തൈകൾ വീതം നടാൻ കഴിയും. തൈകൾ നടുമ്പോൾ നല്ല രീതിയിൽ അടിവളവും നനവും നൽകണം. വളരുന്നതനുസരിച്ച് ഇവയെ പോസ്റ്റിനോട് ചേർത്ത് കെട്ടിവയ്ക്കണം. പോസ്റ്റുകൾ തമ്മിൽ രണ്ടര മീറ്റർ അകലവുമുണ്ട്. തൈകൾ നട്ടുകഴിഞ്ഞാൽ ആറുമാസമാകുമ്പോഴേക്ക് പൂവിട്ട് കായ്ഫലമാവുകയും ചെയ്യുന്നു. ചെടികൾക്ക് കരിയില കമ്പോസ്റ്റും മിക്സ്ഡ് കമ്പോസ്റ്റും ഫിഷ് അമിനോ ആസിഡും ഉൾപ്പെടുന്ന ജൈവവളങ്ങളാണ് നൽകുന്നത്. ഈ വ്യത്യസ്തമായ കൃഷിരീതിയിൽ കൃഷിഭവന്റെയും ചാത്തന്നൂർ പഞ്ചായത്തിന്റെയും പ്രോത്സാഹനവും പിന്തുണയും ടീച്ചർക്ക് ലഭിക്കുന്നുണ്ട്.
ഞങ്ങളുടെ പഞ്ചായത്ത് ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ പഞ്ചായത്താണ്. വ്യത്യസ്തമായ കൃഷിരീതികളും അതോടൊപ്പം വളരെ ഈ കൃഷിയിൽ ആത്മാർത്ഥതയുള്ള നിരവധി കർഷകരുമുള്ള പഞ്ചായത്താണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റ് തന്നെ കൃഷിയെ പ്രോത്സാഹിക്കുന്ന നിരവധി പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്നത് ഇപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട കർഷക പിന്നെ ശ്രീമതി രമാഭായിയുടെ വീട്ടിലാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ ചെയ്യുന്നൊരു കർഷകയാണ്. നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഈ കൃഷിയെ കുറിച്ചറിയുമ്പോഴും മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് മണ്ണില്ലാ കൃഷി ടെറസിൽ ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് നിലവിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, കൃഷിയിലേക്ക് വരുന്ന പുതിയ തലമുറയ്ക്ക് മാതൃകയാകാ മാതൃകയാക്കാവുന്ന ഒരു കൃഷി രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഈ കാരങ്കോട് വാർഡിലെ ഒരു താമസക്കാരി കൂടിയായ ഞാൻ നമ്മുടെ ഈ വാർഡിൻ്റെ അഭിമാനമായ രമാഭായ് ടീച്ചറുടെ ഒരു സ്ഥിരം കസ്റ്റമർ കൂടിയാണ്. റിട്ടയർമെൻറ്റ് കാലത്തിന് ശേഷം അധ്യാപക മേഖലയിൽ നിന്ന് റിട്ടയർമെൻറ്റ് ചെയ്തതിന് ശേഷം മറ്റുള്ളവരെ അപേക്ഷിച്ച് വ്യത്യസ്തമായി ജൈവ കൃഷിയോടൊപ്പം മണ്ണില്ല കൃഷി ചെയ്ത് നമ്മുടെ നാടിന് തന്നെ അഭിമാനമായി ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയും തുടർന്ന് കർഷകരെ, യുവ കർഷകരെയും മറ്റു കർഷകരെയും വളരെ സിമ്പിളായി വരുമാന മാർഗം വർദ്ധിപ്പിക്കുന്നതിനും വളരെ നല്ല രീതിയിൽ എളുപ്പമാർഗത്തിൽ കൃഷി ചെയ്യുന്നതിനും അധിക ചെലവില്ലാതെ കൃഷി ചെയ്ത് വരുമാന മാർഗം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രോത്സാഹനവും നൽകി സ്വന്തം കൃഷിയുടെ വളർച്ചയും മേന്മയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനുമുള്ള ഒരു പ്രവർത്തനം കൂടിയാണ് അധ്യാപിക ആയിരുന്ന ഈ ടീച്ചർ ചെയ്യുന്നത്.
ഒട്ടനവധി ഫ്രൂട്ട്സുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അത് മണ്ണില്ലാതെ ആണ് കൃഷി ചെയ്യുന്നത്, ടെറസിൻ്റെ മുകളിൽ. അതുപോലെ ഇവിടെയും. പിന്നെ ടീച്ചർക്ക് ഇതിന് ഇതിന് ഉപരിയായിട്ട് നമുക്ക് ഓയൂർ കുറച്ച് സ്ഥലങ്ങളിലും കൂടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഫ്രൂട്ട്സ് ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമർ കൂടിയാണ് ഞാനും. ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് എല്ലായ്പ്പോഴും ഫ്രൂട്ട്സ് വന്ന് വാങ്ങിക്കാറുണ്ട്.
കൂടാതെ നിരവധി മേഖലകളിൽ നിന്നും വിവിധ അവാർഡുകൾ ടീച്ചറെ തേടിയെത്തിയിരിക്കുന്നു. ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന ഡ്രാഗൺ പഴങ്ങൾക്ക് നല്ല സ്വാദും രുചിയുമാണ്. പഴങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ആളുകൾ വീട്ടിൽ വന്ന് നേരിട്ടും ഓൺലൈനായും വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് വിൽപ്പനയെക്കുറിച്ച് തെല്ലും ആശങ്കയില്ല. മണ്ണില്ലാ കൃഷിയിലൂടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഡ്രാഗൺ ഫ്രൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രമാഭായ് ടീച്ചർ കാർഷികരംഗത്ത് വൈറലായിരിക്കുകയാണ്.
ഹെഡ്മിസ്ട്രസായി റിട്ടയർ ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട രമാഭായി ടീച്ചർ ടീച്ചർ സമയം പോക്കുന്നതിന് വേണ്ടി കൃഷിയിലേക്ക് ഇറങ്ങിയെങ്കിലും ഇന്ന് കൃഷി ഒരു പാഷനായെടുത്ത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു കൃഷിരീതി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയിൽ വിജയിപ്പിച്ച ചരിത്രവുമായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഫലം ലഭിക്കുന്ന തരത്തിൽ മണ്ണില്ലാതെ കൃഷി ചെയ്ത് വിജയിപ്പിച്ച് വലിയ വിജയം നേടിയ ചരിത്രമാണ് ടീച്ചർക്ക് പറയാനുള്ളത്. ഇതിന്ന് കാർഷിക സർവകലാശാലയുടെ സദാനന്ദപുരം കാർഷിക വിജ്ഞാന കേന്ദ്രവും അതുപോലെ ഉത്തർപ്രദേശിലെ കാർഷിക വകുപ്പ് തെലുങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇവിടങ്ങളിലേക്കെല്ലാം, അതുപോലെ നൂറ്റി തൊണ്ണൂറ്റാറ് രാജ്യങ്ങളിൽ ഈ മണ്ണില്ലാ കൃഷിയെ സംബന്ധിച്ചുള്ള അറിവ് നൽകാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ വിജയകരമായ കൃഷിരീതി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഫലം ലഭിക്കുന്ന തരത്തിലുള്ള കൃഷിരീതി പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ടീച്ചർ ഈ കൃഷി വൻ വിജയമാക്കി മാറ്റിയിരിക്കുന്നത്. അത് കാർഷിക മേഖലയിൽ ഒരു പുതിയ ഉണർവ് സൃഷ്ടിക്കാൻ, കൃഷി ഒരു ആത്മവിശ്വാസത്തോടു ചെയ്യാൻ കഴിയുന്ന ഒരു ഉപജീവന മാർഗമാണ് എന്ന ഒരു ബോധ്യം ജനിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല പരിശ്രമമാണ് ടീച്ചറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
തന്റെ കൃഷിരീതികൾ കർഷകരിലെത്തിക്കാനായി ഒരു യൂട്യൂബ് ചാനലും നിലവിലുണ്ട്. പഴങ്ങൾക്കു പുറമെ തണ്ടിനും തൈകൾക്കുമായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആവശ്യക്കാർ എത്തുന്നു. ഡ്രാഗൺ കൃഷിയെക്കുറിച്ചുള്ള പരിശീലനവും ജൈവവളത്തിന്റെ ഉൽപാദനവും മറ്റും ടീച്ചർ പറഞ്ഞുകൊടുക്കുന്നുമുണ്ട്. പ്രശസ്ത സീരിയൽ താരവും മിമിക്രി താരവുമായ പ്രദീപ് വൈഗയും ഭാര്യ കൃഷ്ണപ്രിയയും ചേർന്ന് ടീച്ചറിന്റെ കൃഷിരീതികൾ മനസ്സിലാക്കി നാൽപ്പത് സെന്റ് പുരയിടത്തിൽ ഇരുന്നൂറ് പോസ്റ്റുകളിലായി എണ്ണൂറ് തൈകൾ നട്ട് വളർത്തി പരിപാലിക്കുന്നുണ്ട്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ കൃഷിയോട് കുറച്ച് താല്പര്യം ഉള്ള ആളായിരുന്നു. അങ്ങനെ വീടിനോട് ചേർന്ന് കുറച്ച് പുരയിടം ഉണ്ടായിരുന്നു. ഞാൻ ആ പുരയിടത്തിൽ റബ്ബർ കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ റബ്ബറിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അതിൻ്റെ വളവും അല്ലെങ്കിൽ വെട്ടുകൂലിയും ഒക്കെ കണക്കൂട്ടുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആലോചിച്ച് ഇനി മറ്റെന്ത് കൃഷി എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് യാദൃശ്ചികമായിട്ട് നമ്മുടെ M L A Chathannoor M L A G S Jayalal sir ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെ സംബന്ധിച്ച് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എവിടെ എങ്ങനെ അവൈലബിളായിട്ട് നമുക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യം തിരക്കിയപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ രമാഭായി ടീച്ചർ എന്ന് പറഞ്ഞിട്ട് റിട്ടയേർഡ് എച്ച് എം ഉണ്ട്, ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ അവാർഡുകളൊക്കെ കൊടുക്കാനുമൊക്കെ ടീച്ചറിന് അവാർഡ് കൊടുക്കാനൊക്കെ എം എൽ എ അവിടെ ചെല്ലുകയും കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ പരിചയമുണ്ട്. അപ്പോൾ ഞാൻ ബന്ധപ്പെടുത്തി തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടീച്ചറെ ഞാൻ ഫോൺ നമ്പർ തന്നിട്ട് വിളിക്കുന്നതും. അതിനുശേഷം ടീച്ചറുടെ കൃഷിയിടങ്ങൾ പല വീട്ടിൻ ടെറസിൻ്റെ മുകളിലായാലും മറ്റ് പല കൃഷിയിടങ്ങളിലും സന്ദർശിക്കുകയും പിന്നെ അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡ്രാഗൺ കൃഷി തന്നെ ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് വരികയും അങ്ങനെ എൻ്റെ ഈ പുരയിടത്തിൽ ഞാനത് കൃഷി ചെയ്യുകയും ചെയ്തത്. തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇപ്പോൾ ഏകദേശം നവംബറോട് കൂടിയാണ് ഞാനതിൻ്റെ തൈകൾ പാവിയത്. ഇപ്പോൾ ഏകദേശം മുളച്ച് പിരിച്ച് നട്ടതിന് ശേഷം ഇത് ഏകദേശം പോസ്റ്റിൻ്റെ മുകളിൽ വരായി ടയർ കഴിഞ്ഞ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാതെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നു. കുറച്ച് കഷ്ടപ്പാട് ഉണ്ടായിരുന്നു ആദ്യം.
എന്നാലും ടീച്ചറിൻ്റെ ഒരു ശിക്ഷണത്തിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ബാങ്ക് മാനേജറായി വിരമിച്ച ഭർത്താവ് ഭുവനേന്ദ്രൻ വ്യത്യസ്തമായ ഈ കൃഷിരീതിയിൽ എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും ടീച്ചർക്ക് നൽകി വരുന്നു. കൂടാതെ ഉത്തരേന്ത്യയിൽ ഡോക്ടർമാരായ മകനും മരുമകളും ഇവരുടെ ഈ കൃഷിരീതിക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നുണ്ട്.
എന്നോടൊപ്പം തന്നെ എൻ്റെ മകനായ അദ്വൈത് കൃഷ്ണചന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഭാര്യ അശ്വതിയും രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അവരും എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ കൃഷിയിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം വിഷരഹിതമായ പഴങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അത്യ അത്യധികം സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഫലങ്ങളും പഴങ്ങളും എല്ലാം തന്നെ വിഷം ചേർന്നിട്ടുള്ളതാണ്. ഇത് ചെടിയിൽ നിന്ന് നമ്മൾ നേരിട്ട് എടുത്ത് ഉപഭോക്താക്കൾക്ക് കൊടുക്കുകയും അത് ഉൽപ്പാദിപ്പിക്കുന്നത് യാതൊരു വിധമായ കെമിക്കലോ മറ്റു സാധനങ്ങളോ ചേർത്തല്ല, അല്ലാതുള്ള സാധാരണ ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. ഇതിൽ അതീവ സന്തുഷ്ടനാണ്.
കാർഷികരംഗത്ത് നൂതന രീതികളിലൂടെ വിപ്ലവം സൃഷ്ടിക്കുകയാണ് രമാഭായി ടീച്ചർ എന്ന സംരംഭക. പരിമിതമായ സ്ഥലത്തുപോലും നൂതനമായി കൃഷി നടത്താമെന്നും അത് കൂടുതൽ വിജയത്തിലെത്തിക്കാമെന്നും തെളിയിക്കുകയാണ് ഈ കർഷക.